നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഏപ്രിൽ പതിമൂന്ന് ഈ ഒരു ദിവസം ഇന്ത്യക്കാർക്ക് മറക്കാൻ സാധിക്കില്ല. വളരെ വേദനാജനകവും വളരെ ഒരു അപകടകരമായ ഒരു കാര്യവും സംഭവിച്ചൊരു ദിവസമാണ്. അതായത് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഇസ്രായേൽ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തിരുന്നു. പക്ഷെ അതിൽ നിർഭാഗ്യവശാൽ ചില ഇന്ത്യക്കാർ കൂടി ഉണ്ടായിരുന്നു. പതിനേഴോളം ഇന്ത്യക്കാർ ആ കപ്പലിൽ അകപ്പെട്ടു പോയി. അവരെ മോചിപ്പിക്കുക എന്നത് രാജ്യത്തെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക തന്നെയായിരുന്നു. കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു മലയാളി വനിത ഉൾപ്പെടെ നാല് മലയാളികളടക്കം പതിനേഴ് പേർ ഇന്ത്യക്കാരായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിത തൃശൂർ സ്വദേശിനിയായ ആൻ ടെസ ജോസഫ് ആയിരുന്നു. അവരെ നേരത്തെ തന്നെ വിട്ടയച്ചിരുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ എം എസ് സി ഏരീസ് ചരക്ക് കപ്പലായിരുന്നു ഇറാൻ സൈന്യം ഹോർമുസ് കടലിടുക്കിൽ വെച്ച് പിടിച്ചെടുത്തത്. ഇതിലെ ഇന്ത്യക്കാരെ എപ്പോൾ മോചിപ്പിക്കും, ഇതിലെ ജീവനക്കാരെ എപ്പോൾ മോചിപ്പിക്കും എന്ന് രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കി. അതിനായുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. വലിയ രീതിയിലുള്ള നയതന്ത്ര നീക്കമായിരുന്നു ഇവരെ മോചിപ്പിക്കാനൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ശ്രമങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം അല്ലെങ്കിൽ അതിനൊരു ഫലം കിട്ടിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഇറാൻ പിടിച്ചെടുത്ത എം എസ് സി ഏരീസ് കപ്പലിലെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വമ്പൻ ആശ്വാസം. അഞ്ച് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഏഴു പേർ കൂടി മോചിതരായിരിക്കുകയാണ്. ഇവർ ഇറാനിൽ നിന്നും വൈകുന്നേരത്തോടെ പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാനിലെ ഇന്ത്യൻ എംബസി മോചനത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് പുറമെ ഓരോ ഫിലിപ്പീൻസ്, എസ്തോണിയ സ്വദേശികളെയാണ് മോചിപ്പിച്ചത്. കപ്പലിലെ ജീവനക്കാരിൽ പതിനേഴ് പേർ ഇപ്പോഴും ബന്ദികളാണ്. ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് ഇസ്രായേൽ ബന്ധമുള്ള എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. പതിനേഴ് ഇന്ത്യക്കാരടക്കം ഇരുപത്തിയഞ്ച് ക്രൂ അംഗങ്ങളാണ് കപ്പലിലുണ്ടായിരുന്നത്. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്നാണ് കപ്പൽ പിടികൂടിയതെന്നാണ് ഇറാൻ വിശദീകരിച്ചത്. എന്തായാലും ഇപ്പോൾ കുറച്ച് ഇന്ത്യക്കാരെ കൂടി മോചിപ്പിച്ചിരിക്കുന്നു എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശ്വാസകരം തന്നെയാണ്. നേരത്തെ ഒരു മലയാളിയെ മലയാളി പെൺകുട്ടിയെ മോചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ കുറച്ചു പേരെയും കൂടി ഇറാൻ മോചിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും ആൾക്കാർ ബാക്കിയുണ്ട്, അവരെയും കൂടി മോചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പതിനേഴ് ഇന്ത്യക്കാർ അടക്കം ഇരുപത്തിനാല് പേരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. മലയാളിയായ ആൻ ടെസയെയാണ് നേരത്തെ തന്നെ മോചിപ്പിച്ചത്. മാനുഷിക പരിഗണന കണക്കിലെടുത്താണ് എല്ലാവരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെന്നും കപ്പലിലെ ക്യാപ്റ്റന്റെ തീരുമാനപ്രകാരം ഇവർക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹി അറിയിച്ചിരുന്നു. എസ്തോണിയൻ വിദേശകാര്യമന്ത്രി മർഗസ് ചാഗ്നയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെയായിരുന്നു കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിച്ച കാര്യം അബ്ദുള്ളാഹി അറിയിച്ചത്. ഒരു എസ്തോണിയൻ പൗരനും കപ്പലിലുണ്ടായിരുന്നു. മാനുഷിക പരിഗണന വെച്ച് കപ്പലിലെ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചു എന്നാണ് ഇറാൻ നൽകുന്ന വിശദീകരണം. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആന്റസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരായിരുന്നു കപ്പലിലുള്ള മലയാളികൾ. ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ.
Malayalivartha Plus. Like, share and subscribe.